നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരത്തിൽ, അത് നഗരസഭ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നു. അവിടെ ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയാക്കി ഇറക്കി. കെ മുരളീധരന് അവിടെ തെരഞ്ഞെടുപ്പിൻ്റെ പൂർണ്ണമായ ചുമതല കൊടുത്തുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയമൊക്കെ അതിവേഗം പൂർത്തിയാക്കുകയും, എന്നാൽ അതേസമയം കഴിഞ്ഞ ദിവസം ഇതിനകത്ത് ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനെ തുടർന്ന് അന്ന് അതിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടായിരുന്ന കെ മുരളീധരൻ അവിടെ നിന്ന് പിണങ്ങിപ്പോകാനൊക്കെ തുടങ്ങുകയൊക്കെ ചെയ്തു. എന്ന് വെച്ചാൽ വളരെ സുതാര്യം എന്നൊന്നും പറയാൻ കഴിയില്ല, അല്ലാന്നുണ്ടെങ്കിൽ അത് പിന്നെ കുറ്റമറ്റ ഒരു സ്ഥാനാർത്ഥി പട്ടിക എന്ന് പറയാനും കഴിയില്ല എന്ന തരത്തിൽ തന്നെയാണ് കെ മുരളീധരൻ്റെ ആ ഒരു നടപടിയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇത് ചില വാചക കസർത്തുകൾക്ക് കാരണമായി തീർന്നു. അതായത് ശബരിനാഥൻ, നമുക്കറിയാം, ശബരിനാഥൻ അരുവിക്കരയിൽ നിന്ന് വിജയിച്ച് നിന്ന നേരത്തെ ഉണ്ടായിരുന്ന മുൻ MLA കൂടിയാണ് ശബരിനാഥൻ. പിന്നീട് അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തു. ജി സ്റ്റീഫന് എതിരായി മത്സരിച്ച് അരുവിക്കരയിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരാൾ കൂടിയാണ്. അതിനുശേഷം ശബരിനാഥനെതിരായി കോൺഗ്രസിനകത്ത് തന്നെ ചില പ്രശ്നങ്ങളുണ്ടാകുകയും ഒരു വലിയ വിഭാഗീയത പൊട്ടിപ്പുറപ്പെടുകയും ഒക്കെ ചെയ്തു. ശബരിനാഥൻ അങ്ങനെ പാർട്ടിയിൽ ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തി എന്നൊക്കെ തന്നെ പറയാം. എന്നിട്ടും ഈ ശബരിനാഥനെ ഇപ്പോൾ ഒന്ന് അനുനയിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. കാര്യം ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ഭാര്യയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഭാര്യ എടുക്കുന്ന ചില നിലപാടുകൾ കോൺഗ്രസ് വിരുദ്ധതയുള്ളതാണ് എന്ന് പലപ്പോഴും അവർ ചൂണ്ടിക്കാണിക്കുന്നതും പതിവാണ്. അങ്ങനെ വന്നപ്പോഴാണ് ഈ ശബരിനാഥനെ പെട്ടെന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥിയാക്കാം, അങ്ങനെ ആക്കിക്കൊണ്ട് ശബരിനാഥനോട് ഇതുവരെ ഉണ്ടായിരുന്ന വൈരാഗ്യം മറക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ കെണിയിലേക്ക് ചാടിക്കുകയോ, ഈ രണ്ടിലേതോ ഒരു ഉദ്ദേശത്തിൻ്റെ പുറത്താണ് കോൺഗ്രസ് ശരിക്കും പറഞ്ഞ മേയർ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ശബരിനാഥനെ ഉയർത്തിക്കാട്ടിയിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. വേറൊന്നും കൊണ്ടല്ല, ശബരിനാഥനെ സംബന്ധിച്ചിടത്തോളം വെറും 10 സീറ്റ് മാത്രം ഭൂരിപക്ഷമുണ്ടാ അല്ലെങ്കിൽ നേട്ടമുണ്ടായിരുന്ന UDFന് തിരുവനന്തപുരം നഗരസഭ പിടിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ കവടിയാറ് പോലെയുള്ള ഒരു പ്രദേശത്ത് ശബരിനാഥനെ ഇട്ട് അവിടെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇതിന് അവർ ബലപ്പെടുത്തുന്നതിനായി പറയുന്ന ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. നമ്മുടെ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന മേയറുടെ ഭരണത്തിൽ തിരുവനന്തപുരം നഗരം ആകപ്പാടെ കുത്തഴിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോഴാണ് വി ശിവൻകുട്ടി മന്ത്രിയുടെ ഒരു പ്രസ്താവന വരുന്നത്. അതായത് ഇനിയും വി ഡി സതീശനല്ല, രമേശ് ചെന്നിത്തലയല്ല, ആര് മത്സരിച്ചാലും തിരുവനന്തപുരം നഗരസഭ എക്കാലവും LDFന് ഒപ്പമായിരിക്കും എന്ന് ശിവൻകുട്ടി പറഞ്ഞു. നമുക്കറിയാം, ശിവൻകുട്ടി അവിടെ മേയറായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷം VK Prashant എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഇപ്പോൾ വട്ടിയൂർക്കാവ് MLA ആണ്. അതിനുശേഷം ആര്യ രാജേന്ദ്രൻ, ഇങ്ങനെ ഒരു കാലഘട്ടത്തോളവും ഒരു ഇടതുപക്ഷത്തിന് മാത്രം മേൽക്കോയ്മയുള്ള ഒരു കോർപ്പറേഷൻ തന്നെയാണ് തിരുവനന്തപുരം. പക്ഷേ രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നിടത്താണ് മത്സരം നടക്കുകയും ഒടുവിൽ BJP ഒരു 35 സീറ്റോടുകൂടി നഗരസഭയിൽ അടിസ്ഥാനപ്പെടുത്തി നിൽക്കുകയും ചെയ്തു. അതായത് പ്രധാന പ്രതിപക്ഷം എന്നുള്ള നിലയിലേക്ക് മാറുകയും ചെയ്തു. ഇതിനെ തരണം ചെയ്യുക ആദ്യമായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ടാസ്ക്, അല്ലെങ്കിൽ UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ ടാസ്ക് എന്ന് വെച്ചാൽ രണ്ടാം സ്ഥാനത്തേക്ക് ആദ്യം എത്തുക എന്നുള്ളതാണ്. അതായത് BJPക്ക് അവിടെയുള്ള അപ്രമാദിത്യത്തെ തകർത്തുകൊണ്ട് പകരം BJP ഒന്നാം സ്ഥാനത്തേക്കാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇവരുടെ മുന്നിൽ രണ്ട് കോൺഗ്രസ് UDFനെ സംബന്ധിച്ചിടത്തോളം രണ്ട് എതിരാളികളാണ്. ഒന്ന് LDFും ഉണ്ട്, അതോടൊപ്പം തന്നെ NDA അല്ലെങ്കിൽ BJPയും ഉണ്ട്. ഇവരെ രണ്ടുപേരെയും പരാജയപ്പെടുത്തിയാൽ മാത്രമേ ഒന്നാം സ്ഥാനം എന്ന് പറയുന്ന ഒരു നേട്ടത്തിലേക്ക് അല്ലെങ്കിൽ ഭരണം പിടിക്കുക എന്ന് പറയുന്ന ഒരു നേട്ടത്തിലേക്ക് UDFന് എത്താൻ കഴിയും. എന്നാൽ നിലവിൽ ഒരുപാട് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശങ്കകൾ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ UDFന്റെ പൊതുസ്വഭാവം അനുസരിച്ചുകൊണ്ട് സ്ഥാനാർത്ഥികളെ ഇവരൊക്കെ എത്ര കണ്ട് പിന്തുണയ്ക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് കൂടുതലായി ചർച്ച ചെയ്യപ്പെടേണ്ടി വരുമെന്നുള്ളതും യാഥാർത്ഥ്യമായി വിശേഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് വി ശിവൻകുട്ടി എന്ന് പറയുന്ന ഇപ്പോഴത്തെ മന്ത്രി ഇങ്ങനെയൊരു പരാമർശം നടത്തിയത്. VD സതീശനല്ല, രമേശ് ചെന്നിത്തലയല്ല, ഇനി ആര് മത്സരിച്ചാലും തിരുവനന്തപുരം നഗരസഭ LDFനൊപ്പമായിരിക്കും എന്നുള്ളതാണ് അദ്ദേഹം നടത്തിയ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പരാമർശം. എന്നാൽ ആ പരാമർശം കേട്ടപാടെ ഹാലിളകുന്ന VD സതീശനെയാണ് നമ്മൾ കാണുന്നത്. രമേശ് ചെന്നിത്തല എന്തോ അതിനെക്കുറിച്ച് വലുതായിട്ടൊന്നും പ്രതികരിച്ച് കണ്ടില്ല. അതേസമയം VD Satheesan പരസ്യമായി പറയുന്നു, അതായത് ഇപ്പം ആകപ്പാടെ നിലതെറ്റിയ ഒരു അവസ്ഥയിലാണ് വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ PM Shri പദ്ധതിയാണ് അദ്ദേഹം അപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നത്. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ CPI മന്ത്രിമാരുടെയും അതോടൊപ്പം തന്നെ CPIയുടെ പോഷക സംഘടനകളുടെയും CPIക്കാരുടെയും വലിയൊരു പ്രതിഷേധത്തിന് ഇരയായതിനെ തുടർന്നും ചീത്തവിളിയും കൂക്കുവിളിയും കേട്ടതുകൊണ്ടും അങ്ങനെ ഒരു മനോനില തെറ്റിയ അവസ്ഥയിലാണ് വി ശിവൻകുട്ടി ഉള്ളത് എന്നാണ് VD സതീശൻ്റെ ഒരു വലിയ പരാമർശം നിൽക്കുന്നത്. കാരണം അത്രത്തോളം സ്വന്തം ഘടകകക്ഷിയിൽപ്പെട്ട പാർട്ടിയാൽ പീഡിപ്പിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ കോലം കത്തിച്ചു, അദ്ദേഹത്തിനെ സംഘിക്കുട്ടൻ എന്ന് വിളിച്ച് ആക്ഷേപിച്ചു. സംഘിക്കുട്ടൻ എന്ന് വിളിച്ചത് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് നമുക്കറിയാം. സംഘിക്കുട്ടൻ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നു. അങ്ങനെ അതെല്ലാം കേട്ട് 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 വി ശിവൻകുട്ടി എന്ന് പറയുന്ന മനുഷ്യൻ്റെ ചിത്തഭ്രമം ബാധിച്ച പോലെയുള്ള പെരുമാറ്റം, ആ വാക്കതല്ല ഉപയോഗിച്ചെങ്കിൽ തന്നെയും അതുപോലെയുള്ള പെരുമാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് ശിവൻകുട്ടി ഈ രീതിയിലൊരു പ്രസ്താവന ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തെ ഞാനിനി എന്തെങ്കിലും പറഞ്ഞാൽ അത് കുറച്ച് കടന്ന കൈയായി പോവും, അത് കുറച്ച് കൂടിപ്പോവും. അത് മാത്രമല്ല പിന്നെ VD സതീശൻ്റെ സ്വസിദ്ധമായ ഒരു പറച്ചിലുണ്ടല്ലോ, ഞാൻ കൂടുതൽ പറഞ്ഞാൽ അത് താങ്ങത്തില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് സതീശൻ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി VD സതീശൻ്റെ കാര്യം നമുക്ക് വരാം. VD സതീശൻ്റെ ഒരവസ്ഥ എന്താണിപ്പോൾ? VD സതീശനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. PM Shri പദ്ധതി പറയുന്നുണ്ട്, അതോടൊപ്പം ഇപ്പം ഈ ഇടതുപക്ഷം അവർക്കെന്തോ BJPക്ക് വിടുവേല ചെയ്ത് കൊടുക്കുന്ന ഒരവസ്ഥയിലാണ്. ഇതെല്ലാം ഈ VD Satheesan ഇങ്ങനെ പറയുന്ന സാഹചര്യത്തിൽ പോലും ഈ കൃത്യമായി അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഒരു സർക്കാരാണ്. എല്ലായ്പ്പോഴും കടക്ക് പുറത്ത് എന്ന് എല്ലാവരോടും പറയുന്ന പിണറായി വിജയനോട് ഇത്തവണ പൊതുജനം പറയും കടക്ക് പുറത്ത് എന്നൊക്കെ ആണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ പൊതുജന കടക്ക് പുറത്ത് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ മുഖ്യമന്ത്രി എന്താണ് പിണറായി വിജയൻ ചെയ്തത് എന്നുള്ള ഒരു വലിയ ചോദ്യം അവിടെയുണ്ട്. നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ആദ്യം നമ്മൾ നോക്കേണ്ടത് VD സതീശൻ്റെ ഈ പറച്ചിൽ, ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ താങ്ങത്തില്ല. ശരി, താങ്ങില്ല. VD Satheesan ഇതിനു മുൻപ്, അതായത് കുറച്ചു കാലത്തിന് മുമ്പ്, ഏകദേശം ഈ ഒരു കോൺഗ്രസിൻ്റെ ഇറകളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. അതായത് UDFൻ്റെ ഒരു അവസ്ഥയെ ആരോപണത്തിന് മുൻപും ശേഷവും എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട, നമ്മൾ ACD പിന്നെ BCAD എന്ന് പറയുന്ന പോലെ ആരോപണത്തിന് മുൻപും ശേഷവും, അതായത് റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ഒരു യുവതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പരാതി ഉന്നയിച്ചുകൊണ്ട് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം, അതിന് ശേഷവും അതിനു മുൻപും എന്ന് പറയുന്ന ഒരു കാലഘട്ടം, രണ്ട് കാലഘട്ടങ്ങളായി തിരിക്കാം. അതിനു മുൻപ് വരെ എന്തായിരുന്നു വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു നേതാവിന് UDFിലുണ്ടായിരുന്ന പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു സതീശനിസം എന്ന് പറയുന്ന ആ ഒരു ഇസം ഇവിടെ ഉണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളും അതോടൊപ്പം തന്നെ ആ രീതിയിൽ നിൽക്കുന്ന കുറേയധികം അണികളും, രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഷാഫി പറമ്പിലാണെങ്കിലും ഈ നമ്മുടെ പിന്നെ സണ്ണി ജോസഫ് ആണെങ്കിലും അങ്ങനെ ഒരു വലിയ വിഭാഗം നേതാക്കന്മാർ എപ്പോഴും ഒരു പിന്നണിയിലുണ്ടായിരുന്നു വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഈ ആരോപണം പുറത്തേക്ക് വരുന്നു. ഈ ആരോപണത്തിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെതിരായി പെട്ടെന്ന് ഒരു നടപടി ഉണ്ടാകുന്നു. പാർലമെന്ററി അംഗത്വത്തിൽ നിന്ന് പോലും അദ്ദേഹത്തെ നീക്കം ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നു. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ അങ്ങോട്ട് മാറി മറിഞ്ഞ് വന്നപ്പോൾ ഈ പറയുന്ന പടകളെല്ലാം ഒരു വശത്തേക്ക് ഒതുങ്ങുകയും ഇതേ വി ഡി സതീശനെതിരായി സൈബർ അധിക്ഷേപം കാര്യമായി നടക്കുകയും ചെയ്തു. നമുക്കെന്നറിയാം, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ, സ്വന്തം പാർട്ടിക്കുള്ളിലെ താൻ വളർത്തി വലുതാക്കിയ നേതാക്കന്മാർക്കിടയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ തെറിവിളി കേൾക്കേണ്ടി വരുന്ന ഒരു നേതാവ് ഇന്ന് ഭൂമി മലയാളത്തിലില്ല. അതൊരു പക്ഷേ കോൺഗ്രസ്സിലായിക്കോട്ടെ, മുസ്ലിം ലീഗിലായിക്കോട്ടെ, BJPയിലായിക്കോട്ടെ, CPM-ലായിക്കോട്ടെ. ഈ CPIക്കാർ തെറി വിളിച്ചെങ്കിലും പിന്നീട് അതിന് അവരൊരു ഖേദപ്രകടനം നടത്തിയിരുന്നു. ഞങ്ങൾ ചെയ്ത തെറ്റായിപ്പോയി, ഞങ്ങളുടെ മന്ത്രി തന്നെയാണ് വി ശിവൻകുട്ടി എന്ന് അവരടിവരയിട്ട് ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ നേതാവ് തന്നെയാണ് വി ഡി സതീശൻ. ഞങ്ങൾ സതീശനോട് ചെയ്തിട്ട് പോയതല്ല, ഞങ്ങളുടെ എന്താ പറയുക, വലിയ അപരാധം തന്നെയായിരുന്നു. ആ അപരാധത്തിന് ഞങ്ങൾ പരസ്യമായി മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുഞ്ഞെങ്കിലും രംഗത്തേക്ക് വന്നിട്ടുണ്ടോ? ഒരാൾ പോലും ഒരു ഖേദപ്രകടനവുമായി രംഗത്തേക്ക് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇവരെല്ലാവരും കൂടി തന്നെ ഒരു പ്രത്യേക വിഭാഗമായി തിരിയുകയും ആ വിഭാഗമെല്ലാം കൂടെ അടിഞ്ഞ് ഒരിടത്ത് കൂടുകയും ചെയ്തു. അതായത് ഷാഫി പറമ്പിലാണെങ്കിലോ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലോ ഈ ഇതുവരെ വി ഡി സതീശൻ്റെ റബ്ബർ സ്റ്റാമ്പ് ആയി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സണ്ണി ജോസഫ് ആണെങ്കിലോ, ഇനി അതല്ല പുറത്തു നിന്നും വിദേശത്ത് നിന്നും അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റൊരു സ്ഥലത്ത് നിന്ന് ഡൽഹിയിൽ നിന്നും കേരളത്തിലേക്ക് കളം പിടിക്കാൻ ഇറങ്ങുന്ന KC വേണുഗോപാലാണെങ്കിലോ ആരെങ്കിലും, അതൊക്കെ പോട്ടെ, ഇപ്പോൾ നിലവിലത്തെ അധ്യക്ഷനായി നിൽക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി നിൽക്കുന്ന നമ്മുടെ OJ Janeesh അടക്കമുള്ള ആരെങ്കിലും ഞങ്ങൾ ചെയ്തത് അപരാധമായി പോയി, ഇത് വി ഡി സതീശൻ തന്നെയാണ് ഞങ്ങളുടെ നേതാവ്, വി ഡി സതീശൻ തന്നെയാണ് ഞങ്ങളെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ മുന്നിൽ നിന്ന് നയിക്കേണ്ടത് എന്ന് എന്തെങ്കിലും ഒരു വാക്കുകൊണ്ട് പോലും പറയാതെ ഇങ്ങനെ വി ഡി സതീശനല്ലേ ശരിക്കും ഒറ്റപ്പെട്ടു പോയത്? അതായത് ഈ പിന്നെ അപ്പോൾ വി ഡി സതീശനോട് ജനങ്ങൾ ഒരുപക്ഷെ പിണറായി വിജയനോട് കടക്ക് പുറത്ത് എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ സ്വന്തം പാർട്ടിക്കാർ തന്നെ പറഞ്ഞില്ലേ, കോൺഗ്രസ്സുകാർ തന്നെ വി ഡി സതീശനോട് പറഞ്ഞില്ലേ കടക്ക് പുറത്തെന്ന്. ഇപ്പോൾ വി ഡി സതീശൻ്റെ അവസ്ഥ എന്താ? ഏറ്റവും അവസാനം അങ്ങനെ നിലനിറ്റി നിന്ന് പോയ വി ഡി സതീശനോട് പരിതപിക്കേണ്ടി വന്നു. അതായത് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള BJP എന്ന് പറയുന്ന പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി കേസ് ഉയർത്തിയപ്പോൾ തൻ്റെ കന്റോൺമെന്റ് ഹൗസിലേക്ക് കാളയെയും കൊണ്ട് സമരം നയിച്ചതിന് പരാതി പറഞ്ഞ ഒരാളല്ലേ?
ഇതിനെ പൂട്ടാൻ വേണ്ടി ഞങ്ങൾ എന്തോ വലിയ മാരകായുധം ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്ത് മാരകായുധമാണ് ഒരുക്കി വെച്ചിരുന്നത്? എന്നിട്ടേക്ക് സി കൃഷ്ണകുമാറിനെതിരായി ഒരു ചെറിയ പരാതി ഉയർന്നു വന്നു. അത് പണ്ടെങ്ങോ കേട്ട് തഴമ്പിച്ചു പോയൊരു പരാതി അതിൻ്റെ ഇടയ്ക്ക് ഉയർന്നു വന്നു അല്ല എന്നതിനപ്പുറത്തേക്ക് എന്ത് പ്രാധാന്യമുണ്ടായിരുന്നു? ഒരു പ്രാധാന്യവുമില്ലായിരുന്നു. എന്നാൽ അതേസമയം വീണ് കിട്ടിയ ഒരു വടി പോലെയാണ് 313 കോടിയുടെ ഭൂമി തട്ടിപ്പ് കേസ് രാജീവ് ചന്ദ്രശേഖരനെതിരായി ഉയർന്നു വന്നത്. എന്ത് ചെയ്തു ഇവിടെ? ആ സമയത്തും പറഞ്ഞു ഒരു രാഷ്ട്രീയ നേതാവാകുമ്പോൾ ആരോപണങ്ങളുണ്ടാകുന്നത് സ്വാഭാവികമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ നൈസായി അതിനെ തള്ളിക്കളയല്ലായിരുന്നോ VD Satheesan ചെയ്തത്? ഇതേ ഈ കുംഭകോണം നടക്കുന്നത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സ്റ്റേറ്റിലാണ് എന്നുള്ള കാര്യവും നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ കർണാടക സ്റ്റേറ്റിൽ കർണാടക സർക്കാരിനെ പറ്റിച്ചുകൊണ്ട് അവിടെ നടത്തിയ ഭൂമി കുംഭകോണത്തിൻ്റെ വിവരങ്ങൾ പുറത്തു വരുന്നു. ആ പുറത്തു വന്ന സമയത്ത് പോലും എന്തുകൊണ്ടാണ് VD സതീശൻ്റെ ഒരു തിരിച്ചൊരു സമരപരിപാടി പ്ലാൻ ചെയ്യാത്തത് എന്ന് വെച്ചാൽ സൈന്യമില്ലാത്ത സൈന്യാധിപനാണ് VD Satheesan എന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പം ഇവിടെ നിലതെറ്റി നിൽക്കുന്ന ആരാണ്? നിലതെറ്റി നിന്നത് ആരാണ്? CPM എന്ന് പറഞ്ഞുകൊണ്ട് VD Satheesan കാണിച്ച ഒരു ആംഗ്യം, ഒരു ആക്ഷൻ ഇപ്പോഴും, ഒരു പ്രത്യേകതരം ആക്ഷൻ ഇപ്പോഴും നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വൈറലാണ്. അതിനുശേഷം അപ്പോഴും നമുക്ക് മനസ്സിലായി VD Satheesan വല്ലാതെ ഒരു പ്രതിസന്ധിയിലാണ്, സൈന്യമില്ലാത്ത സൈന്യാധിപൻ മാത്രമായി VD Satheesan ഒതുങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളത് പച്ചയ്ക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി കടക്ക് പുറത്ത് പിണറായിയോട് ജനങ്ങൾ പറയും കടക്ക് പുറത്ത്. അങ്ങനെ ജനങ്ങൾ പിണറായിയോട് കടക്ക് പുറത്ത് എന്ന് പറയാനുള്ള ഒരു കാരണം പറഞ്ഞു തരൂ. ഈ ഇതേ VD Satheesan തന്നെ, അല്ലെങ്കിൽ VD സതീശൻ്റെ കൂട്ടത്തിലുള്ള പല MLA-മാരും എന്തൊക്കെ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് പോയത്? ഏതെങ്കിലും ഒരു ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് തെളിയിക്കാനോ, ഏതെങ്കിലും ഒരു ആരോപണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അതല്ലെന്നുണ്ടെങ്കിൽ മന്ത്രിസഭയിലുള്ള ഏതെങ്കിലും ഒരു മന്ത്രിമാർ കുറ്റക്കാരാണ് എന്ന് തെളിയിക്കാനും പാകത്തിനുള്ള എന്തെങ്കിലും ഒരു വസ്തുത അവതരിപ്പിക്കാൻ ഈ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടുണ്ടോ? മാത്തിക്കുഴൽനാടൻ ഇവിടുന്ന് വിജിലൻസ് കോടതി മുതൽ അങ്ങ് സുപ്രീം കോടതി വരെ ഒരു കേസും കെട്ടിപ്പിടിച്ചുകൊണ്ട് പോയിട്ട് എന്തായി അവസാനം? അതും എങ്ങുമെങ്ങും ഒന്നും എത്തിയില്ല എന്ന് മാത്രമല്ല, സുപ്രീം കോടതി കണക്കറ്റ് ശാസിക്കുകയും ചെയ്തു. എന്നിട്ട് പോലും എന്നിട്ടും പറയുകയാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, പിണറായി വിജയനെ എന്തിന് ജനം കടക്ക് പുറത്തു എന്ന് പറയണം? ഇവിടെ വെറും 600 രൂപയുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ഇന്ന് ഒരാൾ വാങ്ങുന്നത് 2000 രൂപ എന്ന് പറയുന്ന കണക്കിലേക്കാണ്. പിന്നെ ആശാവർക്കർമാരുടെ സമരമാണെങ്കിൽ ആണെന്ന് തന്നെ വെച്ചോളൂ. ആശാവർക്കർമാർക്ക്, അതായത് ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ആശാവർക്കർമാർക്ക് 1000 രൂപ കൂടി ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവ് ഇറങ്ങുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അതേസമയം UDFന്റെ കാലഘട്ടത്തിലേക്ക് ചിന്തിച്ചു നോക്കൂ. എന്താണ് UDF കാലഘട്ടത്തിലെ ആശാവർക്കർമാരോട് പ്രവർത്തിച്ചിരുന്നത്? ആശാവർക്കർമാർക്ക് അന്ന് സമരം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വെറും 100 രൂപ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടും എന്തെങ്കിലും പ്രയോജനം അവർ കൊടുത്തിരുന്നോ? ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വീട് നിർമ്മാണത്തെക്കുറിച്ച് പറയുന്നു. എന്താണ് ഈ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് KPCC അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്? അപ്പോൾ അക്ഷരാർത്ഥത്തിൽ നിങ്ങളെ, അതായത് UDFനെ അധികാരത്തിലേറ്റിയാൽ ഈ ജനങ്ങൾക്ക് എന്തായിരിക്കും കിട്ടുക?
അവിടെ വീട് വെക്കുന്നതിന് വേണ്ടിയിട്ട് കോടികൾ പിരിച്ചെടുത്തിട്ട് ആ പൈസ എവിടെ പോയെന്ന് പോലും അറിയാൻ വയ്യാതിരിക്കുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ. അപ്പോൾ ഇങ്ങനെ അഴിമതി, ഭരണം കിട്ടിയില്ലെങ്കിൽ പോലും ആകെ മൊത്തം അഴിമതിയുടെ ഒരു കൂത്തരങ്ങായി മാറിയിരിക്കുകയും സ്വജനപക്ഷപാതിത്വത്തിൻ്റെയും അതോടൊപ്പം തമ്മിലടിയുടെയും ഒരു വലിയ കേന്ദ്രമായി മാറിയിരിക്കുകയല്ലേ സത്യത്തിൽ UDF? അല്ലെങ്കിൽ UDF എന്ന് മൊത്തത്തിൽ പറയാൻ കഴിയില്ല എങ്കിൽ തന്നെയും കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ ദുരവസ്ഥയല്ലേ? ഈ ദുരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് പറയുന്നത് ജനം പറയുമത്രേ പിണറായി വിജയനോട് കടക്ക് പുറത്ത്. ഇവിടെ നമുക്കറിയാം, AK ആന്റണിയെ പോലെ ഒരു നേതാവ് ഇതിനു മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. പാർട്ടി പരാജയപ്പെട്ടപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഭീരു എന്ന് തന്നെ പറയും. അതോടുകൂടി AK ആന്റണിയുടെ രാഷ്ട്രീയ കരിയർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിച്ച് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയില്ലേ? പിന്നീട് കേരളം വിട്ടിട്ട് അദ്ദേഹം ഡൽഹിയിലേക്ക് പലായനം ചെയ്തു എന്ന് പറയുന്നതാവും ശരി. അതോടുകൂടി AK ആന്റണിയുടെ രാഷ്ട്രീയ ജീവിതം തന്നെ ഇല്ലാതായി, രാഷ്ട്രീയ വ്യക്തിത്വം തന്നെ നഷ്ടപ്പെട്ടു പോയി. എന്തിനാണ് ജനം AK ആന്റണിയെ വിജയിപ്പിച്ചത്? അത് 3-ൽ 2 ഭൂരിപക്ഷം കൊടുത്തിട്ട് ഇവിടെ വിജയിപ്പിച്ചതിന് വേണ്ടിയിട്ടാണ്. അതുവരെ ഉണ്ടായിരുന്ന ജനങ്ങളുടെ കഷ്ടതകളും നഷ്ടങ്ങളും മറയ്ക്കുന്നതിനും ഒരു ഭാരിച്ച ഉത്തരവാദിത്വം എടുത്ത് കയ്യിലേക്ക് നൽകുകയുമായിരുന്നു AK ആന്റണിക്ക് അന്ന് ജനം ചെയ്തത്. ആ ജനത്തോട് എന്ത് പ്രതിപത്തി ഉണ്ടായിട്ടാണ് വെറും രാഷ്ട്രീയ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് AK Antony അന്ന് രാജിവെച്ച് പുറത്തു പോയത്? അപ്പോൾ അവിടെ ജനങ്ങളോട് പ്രതിപത്തി ഇല്ലാതെ പോയി. അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ആ മുഖ്യമന്ത്രിക്ക് ഒരു വിഷൻ ഉണ്ടായിരിക്കണം. താൻ ഭരിക്കാൻ പോകുന്ന സംസ്ഥാനത്തെ താൻ 5 വർഷം ഭരിച്ചു കഴിയുമ്പോൾ ആ സംസ്ഥാനത്തെ ഇങ്ങനെ ഇരിക്കണം എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലാനിങ് ഉണ്ടാവണം. ആ പ്ലാനിങ് AK ആന്റണിക്ക് ഇല്ലാതെ പോയി. അങ്ങനെ സംസ്ഥാനത്തിന് വേണ്ടി ഒരു പ്ലാനിങ് AK ആന്റണിക്ക് ഉണ്ടായിരുന്നെങ്കിൽ AK Antony ആ മണ്ടൻ തീരുമാനം എടുക്കില്ലായിരുന്നു. അതിനുശേഷം വന്ന ഉമ്മൻചാണ്ടിക്കും അങ്ങനെ ഒരു വിഷൻ ഉണ്ടായിരുന്നതായി നമ്മൾ കേട്ടുകേൾവി പോലുമില്ല. അതേസമയം അദ്ദേഹം കുറച്ച് പദ്ധതികൾ അവതരിപ്പിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ജനകീയനാണ്, സ്വയം ജനകീയനാവാൻ ശ്രമിച്ചു എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം നടത്തിയിട്ടുള്ള പദ്ധതി കൊണ്ട് പ്രയോജനം കിട്ടിയിട്ടുള്ള എത്ര പേരാണ് ഈ നാട്ടിലുള്ളത് എന്നുള്ളത് നമുക്കറിയാം. എന്നിട്ടും അദ്ദേഹം ജനകീയനായി വാഴ്ത്തപ്പെടുന്നു. അതിനുശേഷം അദ്ദേഹം വിശുദ്ധനാക്കുന്നു, പുണ്യാളനാക്കുന്നു. എന്നാൽ ഇതേ പുണ്യാളൻ്റെ കാലഘട്ടത്തിൽ തന്നെ എത്ര രൂപയുടെ, എത്ര കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നമ്മുടെ സംസ്ഥാനത്തിനകത്ത് നടന്നത്. എന്നാൽ അങ്ങനെ അത് വളരെ വ്യക്തമായി നമുക്കറിയാവുന്ന അഴിമതി കഥകളാണ്. അങ്ങനെ അഴിമതി കൃത്യമായി നടന്നിട്ടുണ്ട് എന്നുള്ളതിന് വ്യക്തതയുണ്ട്, തെളിവുകളുണ്ട്, അതിലെ പ്രതികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പുണ്യാളനായി വാഴ്ത്തുന്നത് എന്ന് മാത്രം നമുക്ക് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ പുതുപ്പള്ളിയിലെ ജനകീയത കണ്ടിട്ടാവാം, അല്ലെങ്കിൽ ഇത്രയും പ്രായമേറിയ ഒരു ഉമ്മൻചാണ്ടി അവസാന കാലഘട്ടങ്ങളിൽ സ്വന്തം പാർട്ടിക്കാർ തന്നെ അദ്ദേഹത്തെ അവമതിപ്പുള്ള ഒരു നേതാവാക്കി മാറ്റിയത് കൊണ്ടാവാം ജനത്തിന് അദ്ദേഹത്തിനോട് ഇഷ്ടം തോന്നിയത്. അല്ലാതെ പ്രത്യേകിച്ച് ഈ പറയുന്ന ഉമ്മൻചാണ്ടി എടുത്ത് വാഴ്ത്തേണ്ട യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കാലത്ത് ബാർക്കോഴ ഉണ്ടായിട്ടുണ്ട്, സോളാർ അഴിമതി കേസ് ഉണ്ടായിട്ടുണ്ട്, സൈൻ ബോർഡ് അഴിമതി കേസ് ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ എത്ര എത്ര അഴിമതി കേസ് ഉണ്ടായിട്ടുണ്ട്. എന്തെങ്കിലും കൃത്യമായി ഒരു കാര്യം ഈ നമ്മൾ പറഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി കണ്ണൂർ വിമാനത്താവളം അത് യാഥാർത്ഥ്യമാക്കുന്നത് ശരിക്കും അന്ന് വെറുതെ ഏതൊരു ഗ്രൗണ്ടിൽ കൊണ്ടുവന്നൊരു പ്ലെയിൻ നിർത്തിയിട്ടിട്ട് അതിന് കണ്ടിന്യൂവേഷൻ ഇല്ലാതെ പോയ വികസന പദ്ധതികളല്ലേ? പല വികസന പദ്ധതികളെയും ഭയത്തോടു കൂടി മാത്രം കണ്ടിരുന്ന ഒരു സർക്കാരായിരുന്നു ഉമ്മൻചാണ്ടിയുടേത്. അതിനുശേഷം പിണറായി വിജയൻ വരുന്നു. അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർന്നു വരുന്ന സമയത്തും അദ്ദേഹം ആരോപണങ്ങളിൽ അക്ക് പിന്നാലെ പായാതെ കൃത്യമായി ജനങ്ങൾക്ക് കൊടുക്കാനുള്ളതും അതോടൊപ്പം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസനത്തിനാവശ്യമായ പല നടപടിക്രമങ്ങളും അവതരിപ്പിക്കുകയായിരുന്നു പിണറായി വിജയൻ സർക്കാർ ചെയ്തത്, അല്ലാതെ വേറൊന്നുമല്ല. എന്നിട്ട് അതിനെ എങ്ങനെയാണ് ജനം കണ്ടില്ല എന്ന് നടിക്കുക? അല്ലെങ്കിൽ ഇതെല്ലാം ഈ പിണറായി വിജയൻ സർക്കാർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം തന്നെ തുടർന്ന് പോകുമോ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കണം. കഴിഞ്ഞ ദിവസം പറഞ്ഞു 4.6 ലക്ഷം പേർക്ക് അതായത് 4.5 ലക്ഷം, 4,60,000 ആളുകൾക്ക് മാത്രമാണ് വീട് വെച്ച് കൊടുത്തത് എന്ന് പറയുന്നു. ഒരു പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭരണകാലഘട്ടം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു 3600 ചില്ലുവാനം ദിവസം ഉണ്ടെന്ന് തന്നെ കരുതുക. ഒരു 10 വർഷത്തെ ഭരണകാലാവധി. ഈ 10 വർഷത്തിനകത്ത് 3600 ചില്ലുവാനം പിന്നെ ദിവസങ്ങൾ മാത്രമുള്ള ഒരു ഭരണകാലഘട്ടത്തിൽ 4.5 ലക്ഷം അല്ലെങ്കിൽ 4,60,000 വീടുകൾ വെച്ചു കൊടുത്തതെന്ന് VD Satheesan തന്നെ സമ്മതിക്കുന്ന കാര്യമല്ലേ? നിങ്ങൾ അത്രയല്ലേ ചെയ്തുള്ളൂ എന്ന് പറയും. അപ്പം ശരാശരി നമ്മൾ കണക്കാക്കുമ്പോൾ ഒരു ദിവസം 200-ലധികം വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്തിനകത്ത് നടന്നത്. ഇത് പറയാതെ പറയുകയാണ് VD Satheesan ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വികസന പദ്ധതികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളിനോട് അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയോട് അല്ലെങ്കിൽ ഒരു സർക്കാരിനോട് എന്തിനാണ് ജനം കടക്കുപുറത്ത് എന്ന് പറയുന്നത്? ഇങ്ങനെ പറയുന്ന ഇത്രയും കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ UDFനെ കൊണ്ട് സാധിക്കുമോ? ഇപ്പോൾ ഈ പറയുന്നു, നേരത്തെ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കും. പക്കാ മണ്ടത്തരമല്ലേ? അദ്ദേഹം അങ്ങനെ ഓണറേറിയം വർദ്ധിപ്പിക്കും, 21-ലേക്ക് കൊണ്ടെത്തിക്കാനുള്ള ആർജവം VD സതീശനുണ്ടോ? അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ പറയാനുള്ള VD Satheesan നാളെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുമോ? ഇല്ല. അതും ഈ പറയുന്ന പോലെ തുലാസിലിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ കുറേയധികം പ്രശ്നങ്ങളുണ്ട്. എന്നിട്ട് ഇപ്പോഴും VD Satheesan പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ജനം പറയൂ അത്രേ VD Satheesan പിന്നെ മുഖ്യമന്ത്രിയോട് കടക്ക് പുറത്ത് നിന്ന്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനേ പോകുന്നില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ തുടർന്ന് വച്ചിരിക്കുന്ന അല്ലെങ്കിൽ തുടങ്ങി വെച്ചിരിക്കുന്ന പല വികസന പദ്ധതികളും കൃത്യമായി എൻഡ് ചെയ്യാൻ, കൃത്യമായി അവസാനിക്കും. ഇപ്പോൾ പാലക്കാട് അവിടേക്ക് നോക്കിയാൽ സ്മാർട്ട് സിറ്റി പദ്ധതി അവിടെ ആരംഭിക്കാൻ പോകുന്നു. ഇവിടെ UDF ചെയ്ത കാലഘട്ടത്തിൽ എന്താ ചെയ്തത്? ഇതിനു വേണ്ടിയിട്ട് അവിടെ ഒരു കരാറുണ്ടാക്കി അത് വേറൊരു കമ്പനിക്ക് പാട്ടത്തിന് കൊടുക്കാൻ പോകുന്നു. അതായത് ഒരു റിയൽ എസ്റ്റേറ്റ് മാഫിയയ്ക്ക് ഈ പറയുന്ന എറണാകുളത്തെ പ്രോപ്പർട്ടി കൊടുക്കാൻ പോകുന്നു. ആ സമയത്ത് സമരമുണ്ടായി. സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി വരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടത് ടെക്നോ പാർക്ക് പോലെയുള്ള സംവിധാനങ്ങളാണ് നമുക്ക് വേണ്ടത്. അത് സർക്കാരിൻ്റെ ഉടമസ്ഥതയിൽ നിന്നുകൊണ്ട് സർക്കാരിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ യുവാക്കളെ ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ്. അപ്പം ഇങ്ങനെ തുടങ്ങി നിരവധി ജനോപകാരപ്രദമായ നമ്മുടെ യുവാക്കളെ ഇവിടേക്ക് തന്നെ നിലനിർത്തുന്ന തരത്തിലുള്ള പദ്ധതികളുമായി സർക്കാർ പോവുകയാണ്. ഇത് നമ്മൾ ദേശീയതലം മൊത്തം എടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും കുറവ് മൈഗ്രേഷൻ നടക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. ഇവിടേക്ക് പല കുട്ടികൾ എത്തുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പലപ്പോഴും മറച്ചു പിടിക്കപ്പെടുന്നു എന്നുള്ളതാണ് വാസ്തവം. പിന്നെ VD Satheesan പറയുന്ന പോലെ പിന്നെ എന്തിനാണ് ശിവൻകുട്ടി വിരൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത്? ഏറ്റവും കൂടുതൽ പഴി കിട്ടും. അപ്പം ശിവൻകുട്ടി അങ്ങനെ വിരൽ പിടിക്കലൊന്നുമില്ല. ശിവൻകുട്ടി പറഞ്ഞത് വളരെ കൃത്യമായ കാര്യമാണ്. പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രിയുടെ കടക്കുപുറത്ത് എന്ന് പറയുന്നത്? അതിനകത്തും വാസ്തവമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇപ്പം അക്ഷരാർത്ഥത്തിൽ നിലതെറ്റിയ അവസ്ഥയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു വ്യക്തി VD സതീശനാണ് എന്ന് നമ്മൾ മൊത്തം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും.